ഈ വരാൻ പോകുന്ന ആളിനെക്കുറിച്ച് ഒരു ഇൻട്രോ വേണമെന്ന് എനിക്ക് തോന്നി. മുംബൈയിൽ നിന്നാണ് വരുന്നത്. മ്യൂസിക് വേണ്ട കേട്ടാ, കാരണം എന്ന് വെച്ചാൽ യഷാണ് പേരെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഒരു മലയാളിത്തം പേരും കൂടെ ഉണ്ട്, Yash Warrier.
Hello sir, thank you so much sir, thank you so much.
<laughs> ഈ മുംബൈയിൽ നിന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഭയങ്കര മ്യൂസിക്കൊക്കെ കേട്ടാണ് യഷിനെ കയറ്റി വന്നത്.
Yes sir.
അപ്പം നോക്കിയപ്പോൾ നല്ല മലയാളം പറയുന്നു. എങ്ങനെയാ നമ്മുടെ ഇവിടുത്തെ കണക്ഷൻ?
ഞാൻ അച്ഛൻ അച്ഛൻ ഇവിടെ കണ്ണൂരിൽ നിന്നാണ്.
ആ
പിന്നെ അമ്മ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഹരിപ്പാട് നിന്നാണ്.
ഓ
അപ്പം നമ്മൾ വീട്ടിൽ മലയാളം പാട്ടെല്ലാം കേൾക്കും, മലയാളത്തിൽ സംസാരിക്കും ഒബ്വിയസ്ലി.
ഓ
അപ്പം നല്ലൊരു മലയാളം കൾച്ചറും ഒരു നമുക്ക് വീട്ടിലൊരു ഫുഡിൻ്റെ മലയാളം സദ്യകൾ അതിൻ്റെ എല്ലാം കാര്യങ്ങൾ ഉണ്ടാക്കും.
ഉം.
നല്ലൊരു ഒരു ഹോംലി മലയാളം കൾച്ചറുണ്ട് വീട്ടിൽ.
ഓ അങ്ങനെയാണ്. ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ യഷിനെ <laughs> വിഷ് ചെയ്യുന്ന സമയത്ത് ആ നമസ്കാരം പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് പറഞ്ഞ് പഠിച്ചു വന്നതാണ്.
അല്ല,
<laughs> ആ അപ്പോൾ വീട്ടിലത് ഫോളോ ചെയ്യുന്നുണ്ട് എപ്പോഴും.
വീട്ടിൽ നല്ലൊരു മലയാളം കൾച്ചറുണ്ട് നമുക്ക്.
ആ
വീട്ടിൽ മലയാളം പാട്ടുകൾ കേൾക്കും. നമുക്ക് മലയാളം കൾച്ചറിൻ്റെ കൂടെ നല്ലൊരു സംബന്ധമുണ്ട്.
ആ ആ ഫുഡൊക്കെ അപ്പം അത്തരത്തിലുള്ള ഫുഡായിരിക്കുമോ നിങ്ങൾ കഴിക്കുക?
മോസ്റ്റ്ലി ആൾക്കാർ വിചാരിക്കും നമ്മൾ ബോംബെയിലാണ് താമസിക്കുന്നത്, എങ്ങനെയാണ് സൗത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ മിക്കവാറും സൗത്ത് ഇന്ത്യൻ ഫുഡാണ് കഴിക്കുന്നത്.
ഉം.
അവിയലാണോ തോരനാണോ എല്ലാം നമ്മൾ ആസ്വദിച്ച് കഴിക്കും.
ഉം, ഉം. കണ്ട ലുക്കൊരു മുംബൈ ലുക്കുണ്ടെങ്കിലും സത്യത്തിൽ നല്ല മലയാളമൊക്കെ പറയും കേട്ടോ. മലയാളം നമുക്ക് കുറച്ചുകൂടെ ഫ്ലുവൻ്റ് ആക്കണം അല്ലേ?
അത് ശരി, യെസ് യെസ് ആക്കണം.
ആക്കാം. <laughs> ശരിക്കും എങ്ങനെയാണ് പാട്ടിൻ്റെ വഴി?
ഞാൻ തുടങ്ങിയതാണ് കർണാടക മ്യൂസിക് പഠിച്ചിട്ടാണ് തുടങ്ങിയത്.
ഉം, ഉം.
അതൊരു നാലഞ്ച് വർഷം പഠിച്ചു. പിന്നെ അതിൻ്റെ കൂടെ
ഇവിടെ വന്ന് പഠിച്ചതാണോ അതോ അവിടെ നിന്ന് തന്നെ മാഷുണ്ടായിരുന്നു?
അവിടുന്ന് തന്നെ അവിടെ നിന്ന് തന്നെ ബോംബെയിൽ നിന്ന് തന്നെയാണ് പഠിച്ചത്.
ആ
അവിടെ അമ്പലത്തിൽ നമുക്ക് മൃദംഗത്തിൻ്റെ ക്ലാസ്സസും ഇതെല്ലാം ക്ലാസ്സസും ഉണ്ട്. അപ്പം മൃദംഗം ഒരു ഏഴെട്ട് വർഷം ഞാൻ പഠിച്ചു. പിന്നെ പല കാര്യങ്ങൾ ചെയ്തു. കാരണം ഞാൻ ഒരു മ്യൂസിക്കൽ അങ്ങനെ ഒരു മ്യൂസിക്കിൽ വർക്ക് ചെയ്യുന്ന ഫാമിലി നിന്നല്ലാണ് ഞാൻ വരുന്നത്. അപ്പം പിയാനോവും പഠിച്ചു, കീബോർഡും പഠിച്ചു. പിന്നാണ് എനിക്കൊരു ഹിന്ദുസ്ഥാനി ക്ലാസിക്കലിന് വേണ്ടി ഒരു ഒരു ലൈക്കിങ്.
ഉം.
കാരണം ആ ലാംഗ്വേജ് പഠിച്ചാൽ നമുക്ക് ഹിന്ദിയും കുറച്ച് നോർത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് നമുക്കൊന്ന് ടച്ച് ചെയ്ത് പോകാം. അപ്പം ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ ഒരു ഒരു ഏഴ് ഏഴെട്ട് വർഷം പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ഉം.
പിന്നെ റിയാസും സാധക എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം. <laughs> ഈ മലയാളം പാട്ടുകളോട് നമുക്ക് ഈ റിയാലിറ്റി ഷോസിലെല്ലാം ഭയങ്കരമായിട്ട് താല്പര്യമുണ്ട്. അതും പലപ്പോഴും നയൻ നയൻറ്റീസിന് മുമ്പുള്ള പാട്ടുകളൊക്കെ നമ്മൾ കൂടുതൽ സെലക്ട് ചെയ്യാറുണ്ട്, നയൻറ്റീസും ഒക്കെ ഭയങ്കരമായിട്ട് സെലക്ട് ചെയ്യാറുണ്ട്.
ആ
ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഷോകളുടെ ഒരു ഭാഗമാകുമ്പോൾ അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ കൂടുതൽ പാടി നോക്കിയിട്ടുണ്ടോ?
എൻ്റെ അമ്മ അമ്മയാണ് ഈ എല്ലാം പാട്ട് കേട്ട് ഗ്രോ അപ്പ് ആയത്.
ഉം, ഉം, ഉം.
അപ്പം അമ്മയാണ് എനിക്ക് ഈ എല്ലാം പാട്ടിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് പറയുന്നത്, എന്താണ് ഫിലിമിൽ നടന്നത്, എന്താണ് സിംഗർ എന്താണ് പറയുന്നത്, ട്രൈ ചെയ്യുന്നത്.
ഉം.
അപ്പം എനിക്കൊരു കോണ്ടെക്സ്റ്റ് വീട്ടിൽ തന്നെ എനിക്ക് മനസ്സിലാവും. അമ്മൂമ്മ അമ്മൂമ്മ എനിക്ക് പാട്ടിനെ പറ്റി പറയും. അപ്പം വീട്ടിലെല്ലാം എൽഡർലി ആൾക്കാർ നമുക്ക് ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഒരു ഇൻട്രൊഡക്ഷൻ തരും പാട്ടിൻ്റെ.
ഉം. യാഷിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ ശരിക്കും യാഷ് ഇംഗ്ലീഷ് നറേഷനോട് കൂടി മലയാളം പാട്ടുകൾ പാടിയാൽ ഭയങ്കര രസമായിരിക്കും. അത് കൺസേർട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ആ, പരിപാടിയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ അതിന് പ്രചാരം കിട്ടുന്നുണ്ട്.
അതെ അതെ
എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാനും പറ്റും.
അതെ
എന്നാൽ ഈ സ്ലാങ്ങൊക്കെ ഭയങ്കര രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാനതിങ്ങനെ ആസ്വദിക്കുകയാണ് യാഷ് പറയുന്ന സമയത്ത്. ആ, വീട്ടിലെങ്ങനെയാണ് ഈ അമ്മയെക്കുറിച്ച് പറഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാണ് പാട്ടിനോടുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
thank you. അച്ഛൻക്ക് പാട്ട് കേൾക്കാൻ കുറേ ഇഷ്ടമാണ്. പിന്നെ അച്ഛൻ അച്ഛനാണ് നമ്മളുടെ മ്യൂസിക് ജേർണി എല്ലാം ഫണ്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം പാട്ടിൻ്റെ കൂടെ കുറേ സ്നേഹമുണ്ട് അച്ഛൻക്ക്. പിന്നെ അമ്മ അമ്മയ്ക്ക് റിതം ഇൻസ്ട്രുമെൻറ്റ്സ് കുറേ കുറേ ഇഷ്ടമാണ്. അമ്മ മൃദംഗം വായിച്ചിട്ടുണ്ട്, ഡ്രംസ് വായിക്കാറുണ്ട്.
ഓ.
പിന്നെ വർക്ക് ചെയ്യുന്നൊരു ഒരു എൻജിനീയറിങ് കോളേജിലൊരു പ്രൊഫസറിൻ്റെ പോലെയാണ്.
ഉം.
പക്ഷെ നമുക്ക് ആ മ്യൂസിക് എൻവയൺമെൻറ്റ് വീട്ടിൽ അമ്മയുടെ ഫാമിലിയുടെ ത്രൂ ആണ് നമുക്ക് വന്നത്.
ആ ആ.
പിന്നെ എൻ്റെ അനിയത്തി അവൾ ഗിറ്റാർ വായിക്കും, പാടും. പിന്നെ അമ്മൂമ്മ പാട്ടെല്ലാം പറഞ്ഞു തരും, അത് നമ്മൾ കേൾക്കും.
ഉം. ഉം. ഇതെല്ലാം സഹിക്കണ അച്ഛനാണ്. നിങ്ങളുടെ എല്ലാം ഈ മ്യൂസിക്കൽ ജേണിയൊക്കെ. പക്ഷെ ഭയങ്കര ആസ്വാദകനായിരിക്കും അല്ലേ അച്ഛൻ?
പിന്നെ പിന്നെ
ഉം. അതായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ഒരാളെ കിട്ടണമല്ലോ, ഓഡിയൻസ് വേണമല്ലോ.
ഒരു ഓഡിയൻസ് പോലെ തീർച്ചയായിട്ടും.
അത് രസമായിരിക്കും. ഈ ജേണി എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഓഡിഷൻ കഴിഞ്ഞിട്ട് ഇവിടം വരെ എത്തുമെന്നുള്ളത് എങ്ങനെയാ, പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഞാൻ ശരിക്കും ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. കാരണം ഞാൻ ബോംബെയിലും ചില റിയാലിറ്റി ഷോസ് പോയിട്ടുണ്ട്. പക്ഷേ ഈ ഈ ലെവൽ വരെ ടി വി ഓഡിഷൻസ് വരെ ഞാൻ എപ്പോഴെങ്കിലും ഞാൻ റീച്ച് ചെയ്തില്ല.
ഉം.
അപ്പം നമുക്കതൊരു വലിയൊരു ഒരു അച്ചീവ്മെൻറ്റ് പോലെയാണ്. പിന്നെ എല്ലാവർ എല്ലാവർക്കും മീറ്റ് ചെയ്യാൻ, പുതിയ കാര്യങ്ങൾ അറിയാൻ, മനസ്സിലാക്കാൻ അതൊരു വലിയൊരു ഹംബ്ലിങ് എക്സ്പീരിയൻസ്, ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്.
ഉം. ഇപ്പം എന്താ ചെയ്യണേ?
ഞാൻ ഇപ്പം ബോംബെയിൽ ഞാൻ ഫുൾ ടൈം മ്യൂസിക്കാണ് ചെയ്യുന്നത്.
ഓ.
റെക്കോർഡിംഗ് സെഷൻസ് ചെയ്യും, പ്രോഗ്രാംസ് കൊടുക്കും.
ഉം. അത്യാവശ്യം അതാണ് ജീവിക്കാനുള്ള മാർഗം.
പിന്നെ നമ്മളുടെ മ്യൂസിക് ഫോർ the soul നമ്മൾ പറയും, അതും റിയാസും സാധകം അതിൻ്റെ കൂടെ നമ്മളത് അച്ചീവ് ചെയ്യും.
ഉം. ഉം. അപ്പോൾ സൂപ്പർ സ്റ്റാർ നല്ലൊരു വേദിയാണ്.
Thank you so much sir. It's a honour to be here on the show with you.
Thank you.
Thank you so much sir.
Thank you.